പിന്നീട് അവൻ ഫാത്തിഹ പാരായണം ചെയ്തു തുടങ്ങുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് കഴിഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ വഹിയ റുക്നുൻ, അത് നിസ്കാരത്തിലെ റുക്നാണ്. അതില്ലാതെ നിസ്കാരം ശരിയാവുകയില്ല. അറബി അറിയാത്തവർ അത് ഫാത്തിഹ ഹിഫ്ളാക്കുക എന്നത് നിർബന്ധമാണ്, വാജിബാണ്. കാരണം നിസ്കരിക്കണമെങ്കിൽ ഫാത്തിഹ വേണം. അതുകൊണ്ട് ഫാത്തിഹ പഠിക്കുക എന്നത് എല്ലാവരുടെയും മേൽ നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ സലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവർക്ക് നിസ്കാരമില്ല. മറ്റു ചില ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മൻ സല്ല സലാത്തൻ ലം യഖറ ഫീഹ ബിഉമ്മിൽ ഖുർആൻ ഫഹിയ ഖിദാജ്. ആരെങ്കിലും ഫാത്തിഹ ഓതാതെ നിസ്കരിച്ചാൽ അവൻ്റെ നിസ്കാരം പൂർണ്ണമല്ല. ശരി, ഒരാൾക്ക് ഫാത്തിഹ ഓതാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഒന്നല്ലെങ്കിൽ അവൻ വായന പഠിക്കാത്തയാളാണ്, അതല്ലെങ്കിൽ വളരെ പ്രായമായിട്ടുണ്ട്, ഇനി പഠിക്കുക എന്നത് സാധിക്കുകയില്ല. അതല്ലെങ്കിൽ ഒരാൾ മുസ്ലിമായിരിക്കുന്നു, അവൻ്റെ മുന്നിൽ തൊട്ട വക്ത് നിസ്കാരം വന്നെത്തിയിരിക്കുന്നു. മുസ്ലിമായ നിസ്കരിക്കണം, മുസ്ലിമായാൽ നിസ്കരിക്കണം. അപ്പം അവന് ഫാത്തിഹ ഉടനെ പഠിക്കുക എന്നുള്ളത് സാധിക്കില്ല. എങ്കിൽ എന്തു ചെയ്യണം? അത്തരക്കാർ എന്തു ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. അവിടുന്ന് റിഫാഅത്ത് ഇബ്നു റാഫിഇനോട് ഒരിക്കൽ പറഞ്ഞതായി കാണാം, ഫഇൻ കാന മഅക ഖുർആനുൻ ഫഖറഅ ബിഹി. നീ ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഓതുക. ഫാത്തിഹ സാധിക്കുമെങ്കിൽ ഫാത്തിഹ ഓതുക. ഒരാൾക്ക് ഫാത്തിഹ അറിയില്ല, സൂറത്തുൽ ഇഖ്ലാസ് അറിയാം, അതല്ലെങ്കിൽ ചെറിയ വാക്കുകളേ ഉള്ളൂ, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂറത്ത് അവനറിയാം, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ വൽ അസ്ർ, ഏതെങ്കിലും അറിയാം, ചെറിയ സൂറത്ത്. അത് അവന് സാധിക്കുമെങ്കിൽ ഫാത്തിഹക്കു പകരം ഈ സൂറത്ത് ഓതുക. ഫാത്തിഹ ഓതാൻ സാധിക്കില്ലെങ്കിൽ ഈ പറഞ്ഞ സൂറത്തുകൾ ഏതെങ്കിലും അവന് ഏതാണോ സാധിക്കുന്നത് അത് ഓതുക. അതിനും സാധിക്കില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇല്ലാ ഫഹ്മദില്ലാഹ വകബ്ബിർഹു വഹല്ലിൽഹു. അതിനും നിനക്ക് സാധിക്കില്ലെങ്കിൽ നീ ഫഹ്മദില്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറയുക, വകബ്ബിർഹു അല്ലാഹു അക്ബർ എന്ന് പറയുക, വഹല്ലിൽഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. അപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുന്നവന് പറഞ്ഞു കൊടുക്കുക. മൂന്ന് പദവികളാണ്. ഒന്നല്ലെങ്കിൽ ഫാത്തിഹ ഓതുക, അതാണ് ഏറ്റവും പൂർണ്ണമായത്. ഫാത്തിഹ സാധിക്കില്ലെങ്കിൽ അവൻ ഖുർആനിൽ ഏത് സൂറത്താണോ അവൻ അറിയുന്നത് അത് ഓതുക. അതും സാധിക്കില്ലെങ്കിൽ നിസ്കാരത്തിൽ കൈകെട്ട് അല്ലാഹു അക്ബർ, പിന്നെ പറയാം അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ഏത് ദിക്റും ചൊല്ലാം, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇനി അതൊന്നും അറിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നിസ്കരിച്ചാൽ മതി. മുൻപ് നമ്മൾ പലതവണ പറഞ്ഞതുപോലെ ഏതൊരു കാര്യവും സാധ്യമാകില്ലേ അപ്പോൾ ഇളവ് വരും. ഇസ്ലാമിൽ എല്ലാ കാര്യം ഇങ്ങനെ സാധിക്കില്ലേ ഇളവ് വരും. എന്താണോ നിനക്ക് സാധിക്കുന്നത് അത്ര ചെയ്താൽ മതി. സൂറത്തുൽ ഫാത്തിഹയുടെ പാരായണം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ ശ്രദ്ധയോടുകൂടി നിർവഹിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖസംതു സ്വലാത ബൈനി വബൈന അബ്ദി നിസ്ഫൈൻ. അള്ളാഹു പറഞ്ഞിരിക്കുന്നു, നിസ്കാരത്തിലെ പാരായണം, ഖുർആൻ പാരായണം ഞാൻ എനിക്കും എൻ്റെ അടിമക്കും ഇടയിൽ രണ്ടായി വീതിച്ചിരിക്കുന്നു. ഫഇദാ ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവൻ നിസ്കാരത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. വഇദാ ഖാല അർ-റഹ്മാൻ റഹീം, റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ അവൻ എന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് സ്തുതിച്ചിരിക്കുന്നു. വഇദാ ഖാൽ മാലിക് യൗമിദ്ദീൻ, മാലിക് യൗമിദ്ദീൻ എന്ന് അവൻ പറഞ്ഞാൽ അള്ളാഹു പറയും മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എൻ്റെ മഹത്വം, എനിക്കുള്ള ഗാംഭീര്യം അത് എടുത്തു പറഞ്ഞിരിക്കുന്നു. വേറെ റിവായത്തിൽ കാണാം ഫവ്വദ ഇലയ്യ അംരി, അവൻ അവൻ്റെ പരലോകത്തിൻ്റെ കാര്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. വഇദാ ഖാല ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് അവൻ പറഞ്ഞാൽ ഖാല അല്ലാഹ്, അല്ലാഹു പറയും അഹാദാ ബൈനി വബൈന അബ്ദി വലി അബ്ദി മാ സഅൽ, അവൻ ഈ പറഞ്ഞത് എനിക്കും അവനും ഇടയിലുള്ള കരാറാണ്. വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിക്കുന്നത് എന്താണ് അതുണ്ട്. അപ്പോഴാണ് നമ്മൾ എന്ത് പ്രാർത്ഥിക്കുന്നത്? ഇഹ്ദിന സ്സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു യൻബഗി ലിൽ അബ്ദി അൻ യഖിഫ അലാ കുൽ ആയ, ഒരടിമ നിസ്കരിക്കുമ്പോൾ ഫാത്തിഹയിലെ ഓരോ ആയത്തിലും നിർത്തുക എന്നത് അവന് യോജിക്കുന്നതാണ്. നിസ്കാരത്തിൽ ഓരോ ആയത്തുകൾ ഓതുമ്പോൾ നിർത്തുക. കഅന്നഹു യസ്മഉ നിദാ റബ്ബിഹി, തൻ്റെ റബ്ബ് അവനെ യാ അബ്ദി, എൻ്റെ അടിമ എന്ന് വിളിക്കുന്നത് കേൾക്കുന്നത് പോലെ. അവനത് പറയുമ്പോൾ അള്ളാഹുവിന് മറുപടി പറയുന്നുണ്ട് എന്ന ബോധം അവനുണ്ടായിരിക്കണം. അദ്ദേഹം തന്നെ പറഞ്ഞതായി കാണാം, ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിൽ തിന്മകൾ കൊണ്ട് മറകൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ഹറാമുകൾ കൊണ്ട് അവൻ്റെ ഹൃദയം വൃത്തികേടാക്കിയിട്ടില്ല എങ്കിൽ, അവൻ്റെ ഹൃദയത്തിൽ ശഹ്വത്തുകൾ, ദേഹേച്ഛകളുടെ പുകയില്ല എങ്കിൽ, കരിയില്ല എങ്കിൽ, അള്ളാഹു അവനെ അബ്ദി, എൻ്റെ അടിമ എന്ന് വിളിക്കുന്ന ആ വിളി, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് തെറിക്കാൻ മാത്രം ബലമുള്ള വാക്കാണത്. അള്ളാഹു തന്നെ വിളിക്കണം അബ്ദി, എൻ്റെ അടിമ. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു മനുഷ്യൻ ഈ പറയുന്നത് ഒരു അർത്ഥമില്ലാതെ ചിന്തിക്കാതെയാണ് പറയുന്നത് എങ്കിൽ അവനോട് തിരിച്ചു പറയപ്പെടാൻ യോജിച്ച വാക്കെന്താണ്? അവൻ അൽഹംദുലില്ലാഹി റബ്ബ് റഹ്മാൻ റഹീം എന്തോ ചിന്തിച്ചുകൊണ്ടും ഏതൊക്കെയോ കാര്യങ്ങളിലുമാണ് എങ്കിൽ അവനോട് തിരിച്ചു പറയാൻ യോജിച്ച വാക്ക് കദബ്ത എന്നതാണ്. കളവാണ് നീ പറയുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നീ പറയുന്നു, നീ പറഞ്ഞെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല, നീ അങ്ങനെ ഒരു കാര്യമേ ചെയ്യുന്നില്ല. യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. മുഅ്മിനീങ്ങളെ, എന്തിനാണ് നിങ്ങൾ ചെയ്യാത്തത് പറയുന്നത് എന്ന ആയത്ത് അവന് ബാധകമാണ്. കാരണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന നാവ് കൊണ്ട് പറയുന്നു, പക്ഷെ അവൻ സ്തുതിക്കുന്നില്ല, അള്ളാഹുവിനെ സ്തുതിക്കുന്നില്ല, അവൻ ചിന്തിക്കുന്നേ ഇല്ല. റഹ്മാൻ റഹീം എന്നവൻ പറയുന്നു, അവൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിസ്കാരത്തിൽ പറയുന്ന കാര്യം ചിന്തിച്ചുകൊണ്ട് പറയാൻ പ്രേരിപ്പിക്കുന്ന മനോഹരമായ ഹദീസുകളൊന്ന്. ഈ ഹദീസിനെ കുറിച്ച് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഈ ഹദീസ് നിസ്കാരത്തിന്റെ ഫിഖ്ഹ് മനസ്സിലാക്കുന്ന ഹദീസാണ്. നിസ്കാരം എന്താണ്, അതിന്റെ ആശയം എന്താണ്, അതിന്റെ അർത്ഥം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഹദീസാണ്. കാരണം നിസ്കാരം അടിമക്കും അവന്റെ റബ്ബിനും ഇടയിലുള്ള മുനാജാത്താണ്, രഹസ്യ സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ എന്താണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ബോധ്യപ്പെടുത്തുന്ന കാര്യമാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല നിസ്കാരം അതിന്റെ ശരിയായ അർത്ഥത്തിൽ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم أعنا على ذكرك وشكرك وحسن عبادتك. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. صلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.